മലയാളികളായിരുന്നിട്ട് പോലും ചെന്നൈയിലാണ് സ്ഥിരതാമസം ആക്കിയിട്ടുള്ളത് ജയറാമും കുടുംബവും. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. 2 ദിവസം മുൻപായിരുന്നു ജയറാമിന്റെ മകൻ കാളിദാസ് വിവാഹിതനായത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. ചെന്നൈയിലാണ് താമസം എന്നുണ്ടെങ്കിൽ പോലും മക്കളുടെ രണ്ടുപേരുടെയും വിവാഹം ജയറാമും പാർവതിയും നടത്തിയത് കേരളത്തിൽ വെച്ചായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. ജയറാമിന്റെയും പാർവതിയുടെയും ഏറ്റവും വലിയ ആഗ്രഹവും അത് തന്നെയായിരുന്നു. മക്കൾ രണ്ടുപേരും ജനിച്ചതും വളർന്നതുമൊക്കെ തന്നെ വിദേശത്തായിരുന്നുവെങ്കിലും അവരുടെ വിവാഹം നടക്കേണ്ടത് കേരളത്തിൽ വെച്ചായിരിക്കണമെന്നുള്ളത്. അത്രമാത്രം ആരാധകരാണ് ജയറാമിനും പാർവതിക്കുമുള്ളത്. അത്രമാത്രം ആളുകൾ അവരെ സ്നേഹിക്കുമ്പോൾ അവരുടെ മക്കളുടെ വിവാഹം കേരളത്തിൽ വെച്ച് തന്നെയാകണം എന്നുള്ളത് ശാശ്വതമായ ഒരു രീതി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം തന്നെ രണ്ടു മക്കളുടെയും വിവാഹം നടന്നത് കേരളത്തിൽ വെച്ച് തന്നെയായിരുന്നു. മാതാപിതാക്കൾ തീരുമാനിച്ച സ്ഥലത്ത് വെച്ച് തന്നെയായിരുന്നു തന്റെ ഭാവി വധുവിനെ കാളിദാസും സ്വന്തമാക്കിയത്. 24 വയസ്സുകാരിയായ തരുണി എന്ന പെൺകുട്ടിയായിരുന്നു കാളിദാസിന്റെ വധുവായി എത്തിയത്. നീലഗിരി സ്വദേശിയായിരുന്നു. കൂടാതെ തമിഴ്നാട്ടിലെ പേരുകേട്ട ഒരു കുടുംബം കൂടിയായിരുന്നു കലിംഗരായർ. ഈ കുടുംബത്തിലെ ഒരു അംഗം കൂടിയാണ് തരുണി. തരുണിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും കാളിദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് താൻ പ്രണയത്തിലാണ് എന്നുള്ള സന്തോഷ വാർത്ത കാളിദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ കാളിദാസും തരുണിയും പ്രണയത്തിലാണ് എന്നുള്ള വിവരം വീട്ടിൽ മറച്ചുവെച്ചിരുന്നു. ഈ പ്രണയം രഹസ്യമായി കണ്ടുപിടിച്ചത് സഹോദരി മാളവികയായിരുന്നു. കൃത്യം 6 മാസങ്ങൾക്ക് മുൻപായിരുന്നു കാളിദാസിന്റെ വിവാഹത്തിന് മുൻപ് തന്നെ മാളവിക വിവാഹിതയായത്. മാളവികയുടെ വരനായെത്തിയത് നവീനായിരുന്നു. ഇപ്പോൾ ഇതാ താരകുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. ഞങ്ങൾ വീണ്ടും അമ്മായിയമ്മയും അമ്മായി അച്ഛനുമായി എന്നുള്ള സന്തോഷമാണ് പാർവതിയും ഭർത്താവ് ജയറാമും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ കുടുംബസമേതം മക്കളെയും മരുമക്കളെയും കൂട്ടി പാർവതിയും ജയറാമും ചെന്നൈയിലേക്ക് തന്നെ തിരിച്ചിരിക്കുകയാണ്. അവിടെയും ഈ റിസപ്ഷൻസ് ഒക്കെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവർ വിമർശനങ്ങൾ അറിയിച്ചും രംഗത്തെത്തി. വിമർശനങ്ങൾ ഇങ്ങനെയായിരുന്നു. വിവാഹത്തിന് ശേഷം കന്യാദാനം എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. പിതാവ് തന്റെ പുത്രിയുടെ വലതുകൈ വെറ്റിലയോട് കൂടി വരനെ പിടിക്കുന്നതാണ് ഈ കർമ്മം. പിതാവിന്റെ അഭാവത്തിൽ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് സഹോദരനും കന്യാദാനം നടത്താം. തന്റെ പുത്രി അല്ലെങ്കിൽ സഹോദരി ഇനിയുള്ള കാലം നിനക്കായി നൽകിയിരിക്കുന്നു എന്നാണ് ഈ ആചാരത്തിന്റെ പേര്. എന്നാൽ കാളിദാസ് തരുണി വിവാഹ ചടങ്ങിൽ വെച്ച് ഇങ്ങനെ ചെയ്ത് ജയറാമാണ് എന്നായിരുന്നു ആരാധകരുടെ വിമർശനം. എന്നാൽ എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുന്ന ചിലരാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയത്. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.